നമസ്കാരം കേൾക്കാമോ കേൾക്കുന്നില്ലേ കേൾക്കാനോ അല്ലേ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കണമെന്ന് വേണ്ടിയെങ്കിൽ നിങ്ങൾ ഉത്തരം കിട്ടണം അതുകൊണ്ടാണ് പറ ഇഷ്ടപ്പെട്ടോ ക്ലിയർ ആവുന്നില്ല ഒന്ന് ഉറക്കം പറയാമോ താങ്ക് യു താങ്ക് യു താങ്ക് യു ഇത് അങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമയാണ് ഈ സിനിമ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾ മാത്രമല്ല ഇതിനോട് ഞങ്ങളുടെ കൂടെ നിന്ന ഇപ്പോൾ വേദിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് വെൽ വിഷൂസ് നമുക്ക് ഈ സിനിമയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഞാനും ഈ സിനിമയിലെ ഭാഗമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു വളരെ ഹാപ്പിയായിട്ടും കുറച്ച് റിലാക്സ്ഡായിട്ടും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് ഒരുപാട് ഫിസിക്കൽ സ്ട്രെയിനൊന്നും അല്ലായിരുന്നു പക്ഷേ ഈ സിനിമ നിങ്ങളെല്ലാവരെയും ആവേശത്തിൻ്റെ മുൾമ്പൊടിയിൽ നിർത്തുന്നു ഞാൻ പറയുന്നില്ല പക്ഷെ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് ദ സിനിമ എൻഗേജഡ് ആയിരിക്കും വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും വളരെ ഒരു സാറ്റിസ്ഫയിങ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കിതിൻ്റെ ടീച്ചറും ഇതിൻ്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഒക്കെ കണ്ടിട്ട് ഈ സിനിമ നന്നാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ മറ്റാരുടെയെങ്കിലും അഭിപ്രായം കേൾക്കുന്നവരുടെ മുമ്പ് പോയി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സ്പ്രെഡ് ദ വേൾഡ് അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും താങ്ക് യു സോ മച്ച് പിന്നെ ഈ സിനിമയുടെ ക്രൂ എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം വളരെ അടുപ്പമായ വേറെയും കുറച്ച് ആൾക്കാരുണ്ട് അപ്പോൾ ഞാൻ എന്തും ചെയ്യുന്ന ഒരുപാട് മെമ്മറീസുള്ള ഭയങ്കര എന്താ പറയുക സുഖമുള്ള സന്തോഷമുള്ള സ്നേഹമുള്ള ഓർമ്മകളുള്ള സിനിമയാണ് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയിലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായതിനും ഈ സിനിമയുടെ ഈ സ്റ്റേജിൽ വെക്കുന്നതും ബാക്കിയുള്ളവരുമായിട്ടുള്ള എല്ലാവരും താങ്ക് യു സോ മച്ച് നിങ്ങളുടെയൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിന് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു വളരെ സന്തോഷമുള്ള അനുഭവമായിരുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ സന്തോഷം മാത്രം ഉണ്ടാവട്ടെ സന്തൃപ്തി ഉണ്ടാവട്ടെ എല്ലാവർക്കും സ്നേഹം ഉണ്ടാവട്ടെ നമ്മുടെ എഡിറ്ററാണ് ഞാൻ മായ നദിയും മരണോണയും നാരദരും ഞങ്ങൾ കുറെ വെച്ച് വർക്ക് ചെയ്താണ് അപ്പൊ സഹിച്ചേട്ടാ താങ്ക് യു ഇനിമിച്ച് വർക്ക് ചെയ്യാൻ ആ ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നുണ്ട് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്നു മുൻപേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബർത്ത് ഡേ ഒരു പോസ്റ്റ് വിട്ടിരുന്നു അപ്പോൾ അതും താങ്ക് യു സോ മച്ച് ഒരു ചോദിച്ചോട്ടെ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ജസ്റ്റ് ഫ്രോം ഓ ദോസ് ഒരുപാട് ഒരു മൂന്നാലെല്ലാം ചെയ്തിട്ടുണ്ട് അതിൽ എസ് റേല എ സി പി ഷഫീർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് പിന്നെ ഞാൻ തരംഗത്തിൽ സസ്പെൻഷനിലുള്ളൊരു പോലീസുകാരനായിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത് സംസാരം നിർത്താനുള്ള ബെല്ലാണോ ഇടയ്ക്കൊരു ദല്ല് കേൾക്കുന്നുണ്ട് ഓക്കെ അപ്പോൾ അതിനുശേഷം കൽക്കി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് അതും അത് പക്ഷെ കുറച്ചും കൂടെ ഒരു ലാർജ് തരം ആയി ക്യാരക്ടറായിരുന്നു പക്ഷേ ഈ സിനിമയിലെ ക്യാരക്ടർ കുറച്ചൊക്കെ വള്ളനറബിൾ ആയിട്ടുള്ള നമുക്ക് പരിചയമുള്ള തരം ഒരു പോലീസുകാരനാണ് പരിചയമുള്ള ആശം സൂപ്പർ ഹീറോ ഒന്നുമല്ല സങ്കടപരിപ്പൊ കരയോ സന്തോഷപരിപ്പും ചെയ്യുന്ന ഒരു സാധാരണ പോലീസ് കാരാണ് ആനന്ദ് നാരായണ ആ കഥാപാത്രവും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു സോ മച്ച് ആൻഡ് ഐ ഇവിടെ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചില്ല അപ്പോ ഓൾസോ പ്ലീസ് നമസ്കാരം പറയുന്നത് എല്ലാവരും അപ്പോൾ വലിയ നല്ലതല്ലൊന്നുമില്ല പക്ഷേ വല്ലാത്ത നിങ്ങൾക്ക് അത് മനസ്സിലാകാത്ത മറ്റൊരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഞാനൊരു നാടക പ്രവർത്തകനായിരുന്നു കുറേ കാലം നാടകത്തിലായിരുന്നു അവിടെ നിന്ന് ഒരു ഗ്രീൻ റൂമിൽ വന്ന് എൻ്റെ ഒരു സിനിമയിലേക്ക് എനിക്കൊരു വേഷമുണ്ട് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയാൽ എൻ്റെ സിനിമയിലേക്ക് എത്തിച്ച് എൻ്റെ ഗുരുനാഥൻ ജോസ് തോമസ് സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം സാറിനോടുള്ള നന്ദി സാറിൻ്റെ കാലത്തൊക്കെ പറയുന്നു ഇത്രയും വലിയ വേദിയിലേക്കൊക്കെ പിന്നീട് വരാൻ പറ്റിയത് സാറിൻ്റെ പോലുള്ള ഒരു അനുഗ്രഹമാണ് അപ്പോൾ എല്ലാവരും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും മെഡിക്കൽ പടവാനെ ഡൈറക്ട് ഓക്കേ സന്തോഷം ഓക്കേ ആൻഡ് യെസ്